അച്ഛനപ്പന്മാർ കുടുംബ തറവാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ദാനങ്ങൾ ചെയ്ത് ഒരുപാട് കുടുംബക്കാരും നാട്ടുകാരും ചേർന്നുണ്ടാക്കിയ ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൻ്റെ വിശ്വാസത്തെ തകർക്കാൻ നമ്മൾ സമ്മതിക്കില്ല. അത് ജീവി കൊക്കിൽ ജീവനുള്ള സമയത്ത് സമ്മതിക്കത്തില്ല. അത് ഇവർക്ക് തോന്നി ഈ സമയാസമയങ്ങളിൽ എന്താ ചാടി വീഴുന്നത്. അതിൻ്റെ കാരണം ഇത് തന്നെയാണ്. ഞങ്ങളുടെയൊക്കെ അച്ഛനപ്പന്മാർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്ത് ദാനം ചെയ്തുണ്ടാക്കിയ ക്ഷേത്രമാണ്. അപ്പോൾ അവിടെ ദേവസ്വം ബോർഡിന് കൊടുത്തപ്പോഴത്തേക്ക് അതിൻ്റെ അർത്ഥം ഇവിടുന്ന് ഈ ദേവസ്വം ബോർഡിൽ കിട്ടുന്ന ദക്ഷിണയും ഇവിടെ കിട്ടുന്ന ഈ പൂജാദ്രവ്യങ്ങൾ ഇതൊക്കെ വെച്ചിട്ടാണ് ഈ ശമ്പളം കൊടുക്കുന്നത് തൊഴിലാളികൾക്ക്. അപ്പോൾ ആ തൊഴിലാളികളുടെ ആനുവൽ, അതായത് ഈ വജ്ര ജൂബിലി ആഘോഷം ദേവസ്വം ബോർഡിനെ എന്ന് പറഞ്ഞാൽ ഇത് കുറേ രാഷ്ട്രീയ നേതാക്കന്മാരുടെ വജ്ര ജൂബിലി അല്ല. ഈ ഞങ്ങളെപ്പോലെ ക്ഷേത്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്വത്തുക്കൾ കുടുംബം വരെ സംഭാവന ചെയ്ത് ഒരുപാട് ആൾക്കാർ ചേർന്നാണ് ഈ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കിയതും. അത് ഭരിക്കാൻ മാത്രമാണ് ദേവസ്വം ബോർഡ് വന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വജ്ര ജൂബിലി ആഘോഷം എന്ന് പറഞ്ഞ് ഇവർ വെച്ചിരിക്കുന്ന ഫ്ലെക്സിൽ ഒരു കഴകക്കാരൻ്റെയോ ഒരു തൂപ്പുകാരൻ്റെയോ ഒരു നാസരക്കാരൻ്റെയോ ഒരു ചെണ്ടക്കാരൻ്റെയോ ഒരു ഒരു ശംഖ് വിളിക്കുന്നവൻ്റെയോ ഒരു ഒരു അഷ്ടപതി പാടുന്ന ഒരു ഒരാളുടെയോ അങ്ങനെ ഒരാളുടെയും ഫോട്ടോ ഇല്ല. കുറേ രാഷ്ട്രീയ കോമരങ്ങളുടെ ഫോട്ടോ വെച്ചിട്ട് ക്ഷേ ദേവസ്വം ബോർഡിൻ്റെ വജ്ര ജൂബിലി എന്നും പറഞ്ഞ് എല്ലാ ക്ഷേത്രങ്ങൾക്കകത്തും കയറ്റി ഇന്നലെ രാത്രി എട്ട് മണിക്ക് നിർബന്ധമായി വെപ്പിച്ച ഫ്ലെക്സുകളാണ്. അത് അംഗീകരിക്കാൻ ഈ നാട്ടിലെ ഭക്തജനം അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിൻ്റെ ഭക്തജനം, ഈ കിളിരൂക്കുന്നുമേലമ്മയുടെ മകൻ എന്ന രീതിയിൽ ഞാൻ അംഗീകരിക്കത്തില്ല. ഞാൻ അകത്തോട്ട് കയറില്ല. ഈ ഈ ഈ ദുർമുഖങ്ങളെ കണ്ട് തൊഴുതിട്ട് എനിക്ക് അകത്തോട്ട് കയറേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഇത്തരം ദുർമുഖങ്ങളുടെ ഫ്ലെക്സുകൾ ഏത് പാർട്ടിയുടെ ആയാലും അമ്പലമതിൽ കെട്ടിനകത്ത് കോമ്പൗണ്ടിനകത്ത് വെക്കുവാൻ സമ്മതിക്കില്ല. പ്രത്യേകിച്ച് കിളിരൂർ ദേവീ ക്ഷേത്രം എന്ന് പറയുന്നതിന് ഐതിഹ്യമായിട്ടും ചരിത്രപരമായിട്ടും ബന്ധമുള്ളൊരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ ക്ഷേത്രത്തിനകത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഫ്ലെക്സോ ബോർഡോ നേതാക്കന്മാരുടെ ചിത്രങ്ങളോ ദർശിക്കാനല്ല ഭക്തജനങ്ങൾ വരുന്നത്. ഭക്തജനങ്ങൾ വരുന്നത് ദൈവത്തെ പ്രാർത്ഥിക്കാനാണ്, പ്രാർത്ഥിച്ചിട്ട് പൊക്കോളൂ. അതുകൊണ്ട് ഇത്തരം നടപടികൾ തുടർന്ന് ഉണ്ടാകരുതെന്നും അതുപോലെ തന്നെ ഇവിടുത്തെ ഈ ഈ ക്ഷേത്രത്തിൻ്റെ ആറാട്ടുകടവ് അത് പൊളിഞ്ഞ് നിലം പൊത്തിയിട്ട് വർഷങ്ങളായി. രണ്ട് പ്രാവശ്യം ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വാസവനോട് വന്ന് അതിന് ഫണ്ട് അനുവദിക്കാം എന്നോടാണ് നേരിട്ട് ചോദിച്ചത് എത്രയാവും, ഞാൻ പറഞ്ഞു എട്ട് ലക്ഷം രൂപയോളം ആവും, അനുവദിച്ചു എന്നും പറഞ്ഞ് ഇവിടെ രണ്ട് പ്രാവശ്യം അദ്ദേഹത്തിന് അനുമോദന സമ്മേളനം നടത്തി, അദ്ദേഹത്തിനെ ഇവിടെ ആദരിച്ചു. പക്ഷേ ഇതുവരെ അമ്പലത്തിൻ്റെ കടവ് പണിതിട്ടില്ല. ഈ ക്ഷേത്രത്തിൽ ആറ് വർഷമായിട്ട് ഉപദേശ സമിതിയില്ല. ദേവസ്വം ബോർഡിന്റെ അനാസ്ഥയുടെ ദുർഭരണത്തിന്റെ ഉദാഹരണമാണ്. അതുകൊണ്ട് ഇതിവിടെ നടപ്പില്ല എന്ന് ക്ലിയർ ആയിട്ട് പറയാനാണ് ആഗ്രഹിക്കുന്നത്. അങ്ങോട്ട് നോക്കൂ, ആ ബോർഡ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. ഈ ബോർഡാണ് ക്ഷേത്രത്തിനകത്ത് നമ്മൾ തൊഴിൽ വെച്ചിരുന്നത്. ഈ ബോർഡ് പുറത്തിറക്കിയിരിക്കുകയാണ്. ഈ ബോർഡ് പുറത്ത് വെക്കുന്നതിൽ ഞങ്ങൾക്ക് വിരോധമില്ല. പക്ഷേ ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് ഇനി മേലിൽ ഇത്തരം ഫ്ലെക്സുകളോ ബോർഡുകളോ വെക്കാൻ പാടില്ല. വെച്ചാൽ ഇതിനും ഭയങ്കര അതിഭയങ്കര അതിശക്തമായ പോരാട്ടം നേരിടേണ്ടി വരുമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഉണ്ണിച്ചേട്ടാ അടുത്ത ആട്ട് വെച്ചോ. ഉണ്ണിച്ചേട്ടാ അടുത്ത ആട്ട് വെച്ച് ഈ പോസ്റ്റിലോട്ട് ഇട്ടിക്കോ.
പ്രശ്നമില്ല, നമുക്ക് അവിടെ അതിലിട്ട് കൊടുക്കാം. അവിടെ വെക്കാമല്ലോ. നമ്മൾ മാന്യമായിട്ട് ചെയ്യൂല. നമ്മളെന്തിനാ നമുക്ക് നമുക്ക് ഇതൊന്നും വ്യക്തിപരമല്ല. ക്ഷേത്രത്തിനകത്ത് കടന്ന് കളിക്കരുത്, അത് പുറത്ത് മതി. അകത്ത് കയറി കിടന്ന് കളി അവിടെ
പുള്ളിക്ക് കൊടുത്തു. പുള്ളിക്ക് കൊടുത്താ പുള്ളിയുടെ.
നിങ്ങൾ പുറത്ത് കിടന്ന് കളിച്ചു, പുറത്ത് കിടന്ന് നിങ്ങൾ ആവശ്യം പോലെ കളിച്ചു. പക്ഷെ അകത്ത് കയറി ക്ഷേത്രത്തിനകത്ത് കയറി കിടന്ന് കളിക്കണ്ട, അത് ഞങ്ങൾ സമ്മതിക്കും.
നീ ഈ പോസ്റ്റ് വെച്ചാൽ മതി വിളിച്ചോളാം.
ആ നമ്മളവിടെ വെക്കാം, ഇവിടെ വെക്കാം. ആ അവിടെ ഉണ്ടല്ലേ, ഇവിടെ ഉണ്ട്. ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ട് പുറത്ത് വരുന്നവർക്കെല്ലാം കാണാമല്ലോ. ഇവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെ.
അതല്ല, അതിന്റെ ഇതുള്ളത്.
ഉണ്ടെന്നേ, ഉണ്ട്. ആ ഇവിടുന്നുണ്ട്, നാലെണ്ണം ഉണ്ടോ ഇത് ഈ ലൊക്കേഷൻ.
പേര് അമ്പലം പോലും ഇല്ല.